ഹായ്, ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരെ എവിടോട്ടാ കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയാമോ? നമുക്ക് ബാംഗ്ലൂർ chickpet ഒന്ന് പോയിട്ട് വന്നാലോ? chickpet പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും അത് കണ്ടതുപോലെയാവും. ഞങ്ങൾ chickpet metro ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി ആ ഇറങ്ങുന്നതിൻ്റെ വലത് സൈഡ് എസ്കലേറ്റർ വേണം നിങ്ങൾ കയറാൻ കേട്ടോ. നമ്മൾ ഇറങ്ങുന്നതിൻ്റെ റൈറ്റ്, ലെഫ്റ്റ് അല്ല. ഓക്കെ, chickpet വന്ന് ഇവിടുത്തെ റഷ് നിങ്ങളെ കാണിക്കാം. ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ chickpet മാർക്കറ്റ് എത്തി. ഇതാണ് chickpet മാർക്കറ്റ്. ഇന്ന് പക്ഷേങ്കിൽ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വലിയ തിരക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സൺഡേസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് നീങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരിക്കും, ഭയങ്കര ജനമായിരിക്കും. ഇവിടെ പിന്നെ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ നിങ്ങൾക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ തന്നെ ഈ തുണിക്കടകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. തുണിക്കടകളും അതുപോലെ തന്നെ ഇലക്ട്രിക്കലിൻ്റെ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും. ഇവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ വണ്ടിയിൽ വെച്ചിട്ട് ആൾക്കാർ വലിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാലും എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. പിന്നെ കമ്മലുകൾ ഏത് തരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ മെയിൻ റോഡിലായിട്ട് ഈ ആൻറ്റിക് കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ, പലതരത്തിലുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ വലിയ വലിയ പീസ് മാറ്റുകൾ കിട്ടും. ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് അങ്ങനത്തെ കടകൾ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഡെക്കറേറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. പിന്നെ വിലക്കുറവാണ്, നല്ല സാധനവും കിട്ടും. ഈ തിരക്കിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നതിന് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചൊരു തണലത്തോട്ടെത്തി. നല്ല ചൂട് കേട്ടോ, ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. കുറച്ച് മരത്തിൻ്റെ ഒക്കെ തണൽ വന്നപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു നടക്കാൻ. നോക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നോണ്ട്, അല്ലെങ്കിൽ ആൾക്കാരെന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ തലമണ്ടയിലോട്ട് കൊണ്ടുവന്ന് കുത്തും. ഞങ്ങളിവിടെ ഒരു ക്രോസ് ഉള്ളിലോട്ട് കയറിയതാണ്. ഈ ക്രോസ് മുഴുവനായിട്ട് ഇലക്ട്രിക്കലിൻ്റെ സാധനങ്ങളാണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ റോഡാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. ഞങ്ങളിങ്ങനെ ഓരോ ക്രോസ് റോഡിങ്ങനെ പോവാം. ഈ റോഡ് മൊത്തം ഇലക്ട്രിക്കലിൻ്റെ സാധനം. ഇവിടെയൊക്കെ കണ്ടില്ലേ, സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലോഡ് ചെയ്ത് നിർത്തിയേക്കുന്ന കണ്ടില്ലേ, എല്ലാ ടെമ്പോയിലും ഒക്കെ നിർത്തിയിട്ടേക്കുകയാണ്. ഇവിടെ എല്ലാം പിന്നെ തുണിക്കടകൾ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും കിട്ടും, ഏത് തരത്തിലുള്ള ഡ്രസ്സ് വേണമെങ്കിലും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഏത് റേഞ്ചിലാണ് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇവിടെ കിട്ടും. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവളിങ്ങനെ നോക്കി പോവുകയാണ്. അവൾക്ക് കട അറിയാം, അതുകൊണ്ട് അവളുടെ പുറകെ ഞാൻ പോവുക കേട്ടോ. അതുകൊണ്ട് ആൾ മുന്നേ നടക്കുക. അങ്ങനെ എന്തായാലും ഞങ്ങൾ തേടിയ കട കിട്ടി. ഇതാണ് ആ കട. ഇവിടെ വന്നിട്ട് ഫുള്ള് ഇന്നർ വെയേഴ്സ് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടും. എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് കടകളാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എല്ലാം വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ കുറേ ഷോളുകൾ കേട്ടോ, പല വെറൈറ്റി ഷോളുകൾ. അപ്പം ഇതൊക്കെ വന്നിട്ട് അമ്പത് രൂപയുള്ളൂ ഈ കിടക്കുന്നത്. പലതരത്തിലുള്ളതുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഫുള്ള് തിരക്കുണ്ട്, അതുപോലെ തന്നെ നിറയെ കടകളുമാണ്.
ഞാൻ ആക്ച്വലി കൂടുതലായിട്ടും ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നർ വെയറിനൊക്കെ നല്ല ക്വാളിറ്റിയും നല്ല സാധനം കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ വരുന്നത്. ഞാനെപ്പോഴും ഈ സ്കൂൾ തുറക്കാറാവുന്ന സമയത്ത് അങ്ങനെ വന്നിട്ട് ഒരു വർഷത്തിനുള്ള ഒരുമിച്ച് അങ്ങ് മേടിക്കുക, അങ്ങനെ ചെയ്യുന്ന എല്ലാ വർഷവും. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് മേടിച്ചോട്ടോ. പക്ഷെ കുറേ കളക്ഷൻസ് ഉണ്ട്, വിലക്കുറവുണ്ട്. പക്ഷെ കുറച്ചൊന്ന് ക്ഷമയോടെ നടക്കണമെന്നേ ഉള്ളൂ. സമയമെടുത്ത് നോക്കി മേടിക്കണം. ഇവിടെ നമ്മൾ ആ chickpet നിന്ന് വരുന്ന ആ മെയിൻ റോഡ് മാത്രമേ വലുതായിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് ഏത് ക്രോസ് എടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ റോഡാണ്. ആ റോഡിലൂടെയാണ് ആൾക്കാർ നടക്കുന്നതും വണ്ടികൾ പോകുന്നതും. ഇവിടെ നോക്കി എത്ര നന്നായിട്ടുണ്ട് ചില ഡ്രസ്സുകൾ സൈഡിൽ അവർ ഡിസ്പ്ലേ വെച്ചേക്കുന്നത് നോക്കി, നല്ല നല്ല ഡ്രസ്സുകൾ. നല്ല തിരക്കുണ്ട്. ഇത് വർക്കിംഗ് ഡേയ്സിലാണ് ഇത്രയും തിരക്ക്. അന്നേരം പിന്നെ ലീവുള്ള ദിവസത്തെക്കുറിച്ച് പറയണ്ടല്ലോ. ഇവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം വന്ന് തുണിയെടുക്കുന്നത്. ഇവിടൊക്കെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യേണ്ടുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവുണ്ട് ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇവിടെ നല്ല സൂപ്പർ ടേസ്റ്റ് സാൻഡ്വിച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് സാൻഡ്വിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ ആൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് ചുമ്മാ ഞാനൊരു വീഡിയോ എടുത്തേ കേട്ടോ. കണ്ടോ, ഇവിടെ അടുപ്പത്ത് ഇങ്ങനെ വെച്ചേമിച്ചും ആ ഒരു ചെറിയൊരു ഇതിനകത്താണ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ബട്ടറൊക്കെ തൂത്തിട്ട് അവർ ഈ ബ്രെഡിനകത്ത് ചീസൊക്കെ വെച്ച് അതുപോലെ തന്നെ കുക്കുംബർ അതൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അതിനെ ഇങ്ങനെ ഫ്രൈ ചെയ്യും. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. ഞാൻ വെറുതെ ഇവിടെ നിന്നപ്പം അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ക്രേസ് തോന്നി. അതുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ പറയും ഈ റോഡ് സൈഡിൽ നിന്ന് കഴിക്കുന്നത് എങ്ങനെയാണെന്ന്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്നതിനെക്കാട്ടിലും ഈ റോഡ് സൈഡിലൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ അവർ നല്ല നീറ്റായിട്ട് തന്നെയാണ് നമുക്കെല്ലാം ഉണ്ടാക്കി തരുന്നത്. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ ഗ്രീൻ ചില്ലി സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാൻ തന്നത് കേട്ടോ. അപ്പോൾ ഞാനും അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് കൊടുത്തു. അവളത് കഴിച്ച് നോക്കാനെ കൊണ്ടുണ്ടോ. ഞാൻ അവളുടെ മുന്നിലേക്ക് ക്യാമറ മാറ്റിയപ്പോഴത്തേന് അവൾ കഴിക്കുന്നില്ല. കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് കണ്ടോ എനിക്ക് കിട്ടിയ സാൻഡ്വിച്ച് കണ്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ റോഡ് സൈഡിൽ നോക്കിക്കേ ഇങ്ങനെ കപ്പലണ്ടി വറുത്ത് വേണ്ടുന്നവർക്ക് അത് മേടിച്ച് കൊറിച്ചുകൊണ്ട് നടക്കാം. ഇവിടെ നോക്കിക്കേ ഡ്രസ്സുകൾ ഡിസ്പ്ലേ ഇട്ടേക്ക് നോക്കിക്കേ, ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പൂസിന് ഡ്രസ്സ് എടുക്കാൻ ഇവിടെ വന്നതാണ്. ഇവിടെ നമ്മൾ തുണിക്കടയിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബെഡ് പോലത്തെ സംഭവമുണ്ട്. നമ്മൾ പുറത്ത് ചപ്പൽ ഊരിയിട്ടിട്ട് വേണം അകത്തോട്ട് കയറാൻ. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്ന തുണികൾ ഇങ്ങനെ അവിടുന്ന് പറക്കിയിട്ടുകൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ടുന്നത് ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ സൈഡിലോട്ട് വെക്കണം. ഒരു ബണ്ടിലിട്ട് കഴിയുമ്പം അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ നമ്മൾ പറക്കി സൈഡിലോട്ട് വെച്ചിട്ട് അത് കഴിയുമ്പം അടുത്ത ബണ്ടിൽ അവരിടും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ പറയുന്നതനുസരിച്ച് അവർ പറക്കിയിട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇരുന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇങ്ങനെയുള്ള കടകളിൽ അങ്ങനത്തെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സമാധാനമായിട്ട് ഇരുന്ന് നോക്കിയെടുക്കാം. നമുക്ക് ഏതാ വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്യാം. അതൊന്നും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് വന്നിട്ട് ഞാനൊരു എക്സ്പോർട്ട് ഔട്ട്ലെറ്റിലാണ് കയറിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തുണികൾ നമുക്കിവിടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയത്. പക്ഷേ ഇങ്ങനെ നല്ല തുണികളാണ് കേട്ടോ. ടീഷർട്ടായാലും ഷോർട്സ് ആയാലും ഷർട്ടായാലും എല്ലാം. ഇന്ന് പക്ഷേങ്കിൽ വലിയ തിരക്ക് തോന്നുന്നില്ല. ലീവ് സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും കയറാൻ പോലും പറ്റത്തില്ല, അതുപോലത്തെ തിരക്കായിരിക്കും കേട്ടോ. ഇവിടെ എല്ലാ ഡ്രസ്സും കിട്ടും നമുക്ക്. ലേഡീസിനുള്ളത് കിട്ടും, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ളതായാലും വലിയവർക്കുള്ളതായാലും എല്ലാ സംഭവവും ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ chickpet നടന്ന് നടന്ന് ക്ഷീണിച്ച് നല്ല വെയിൽ. സാധനങ്ങളെന്ന് വെച്ചാൽ ഞാൻ അപ്പൂസിനാ മേടിച്ച കേട്ടോ. എനിക്ക് സാധനങ്ങളൊന്നും വാങ്ങിയില്ല, അപ്പൂസിന് വേണ്ടുന്ന സാധനങ്ങളാണ് വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്താണെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇനി ഞങ്ങൾ മെട്രോയിലോട്ട് പോവാം. ഇനി മെട്രോ ട്രെയിൻ കയറി അങ്ങ് വീട്ടിലെത്തണം. അങ്ങനെ ഞാൻ chickpet പോയിട്ട് വന്നു. സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേന് തളർന്നൊരു പരുവായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ഒന്നും കൈ മുഖമൊക്കെ ഒന്ന് കഴുകി ഇച്ചിരി ചോറ് കഴിച്ച് ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ എന്നാൽ എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്താണെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ chickpet പോയിട്ട് ഈ തുണി മേടിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കടകളില്ലാഞ്ഞിട്ടോ ഇവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ടൊന്നല്ല കേട്ടോ. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കിട്ടും ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയുടെ വ്യത്യാസമുണ്ട്. നമുക്കാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഒരുവിധം നല്ല റീസണബിൾ ആയിട്ടുള്ള വിലയിൽ കിട്ടുകയും ചെയ്യും. ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവുണ്ടെങ്കിലും നമുക്ക് ചില തുണികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചൊരു നാല് കഴിവൊക്കെ കഴിയുമ്പോഴത്തേക്ക് തുണിയുടെ പരിപാടി കഴിയും. പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി മേടിച്ചാലുണ്ടല്ലോ തുണി ഇച്ചിരി വില കൂടുതലാണെങ്കിൽ കൂടി നമുക്ക് ആ തുണി നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് chickpetയിലോട്ടൊക്കെ പോയിട്ട് തുണി മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ കിട്ടും. അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ശരി എന്നാൽ പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോയതാണ്. ആക്ച്വലി ഞാൻ എല്ലാ പ്രാവശ്യവും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ആണ് പോയിട്ട് അവന് ഒരു വർഷത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ പോയി അവിടെ പോയി മേടിക്കാറ്. കൂടുതലായിട്ട് എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഇന്നർ വെയേഴ്സ് കൂടുതൽ അവിടെ പോയി മേടിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന തുണിയുടെ ആ ഒരു ക്വാളിറ്റി അതാണ് ഞാൻ അവിടെ പോയി മേടിക്കാനൊക്കെ കൊണ്ട് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇത് ഫുള്ള് ഇന്നർ വെയേഴ്സ് ആണ്. ഇതിപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് കട തുടങ്ങാനാണ്. കട തുടങ്ങാനല്ല കേട്ടോ. ഇതിപ്പോൾ ഇത് ഒരു വർഷത്തേന് വേണ്ടുന്നതാണ് ഞാൻ ഇവന് വേണ്ടി അങ്ങ് വാങ്ങിച്ചതാണ്. ഇതിനായിട്ട് പിന്നെ വാങ്ങാൻ പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുമിച്ച് മേടിക്കുന്നത്. പിന്നെ നല്ല ക്വാളിറ്റിയാണ് സാധനം കേട്ടോ. അപ്പം ഞാൻ അപ്പൂസിന് വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കാനായിട്ട് മാത്രം ആഴ്ചയിൽ ഇന്ന് ഞാൻ chickpet പോയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകത്തില്ലായിരുന്നു. കാരണം അപ്പം എൻ്റെ ഫ്രണ്ട് അവൾ ഫ്രീ ആന്ന് പറഞ്ഞ് ശരിയെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ച് പോയതാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവന് വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ട് പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അവിടെ പോയിട്ട് കുറച്ച് ഷോർട്സും ടീഷർട്ടും ഒക്കെ മേടിക്കണം കേട്ടോ. ഈ ഷോർട്സിൻ്റെ ഒക്കെ തുണി കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വാഷ് ചെയ്താലും നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇതൊന്നും ആവത്തില്ല. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ആയാലും നല്ല സ്റ്റിച്ചിങ് ആണ്. ഇതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനത്തെ തുണികൾ മേടിക്കുന്നത്. ഇതൊക്കെ വന്നിട്ട് ഷോർട്സ് ആണ്. അവന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഷോർട്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഷോർട്സ് മേടിച്ചു, പല തരത്തിലുള്ള. പക്ഷെ ഇതൊക്കെ എന്ന് വെച്ചാൽ ബ്രാൻഡഡ് ആണ്, ഈ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള തുണികളാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് കുറച്ച് ഷോർട്സ് മേടിച്ചു. അതിൻ്റെ കൂടാന്നുണ്ടെങ്കിൽ കുറേ ടീഷർട്ടുകൾ മേടിച്ചു. ഈ ടീഷർട്ടുകളൊക്കെ അവിടുന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ നല്ല തുണിയാണ്, സോഫ്റ്റ് തുണിയാണ്. പക്ഷേ എങ്കിൽ നല്ല ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള തുണിയാട്ടോ. നമ്മൾ എളുപ്പം ഒന്നും വാഷ് ചെയ്താലൊന്നും നശിച്ചു പോകുന്ന തുണിയൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഫോർ ഫിഫ്റ്റി, ഇത് ത്രീ ഫിഫ്റ്റി. അത് കഴിഞ്ഞിട്ട് ഈ ഷോർട്സൊക്കെ വന്നിട്ട് ഇത് ഫോർ ഫിഫ്റ്റി, ഇത് ത്രീ ഹൺഡ്രഡ്, എല്ലാം ആ റേഞ്ചാണ് കേട്ടോ. Three hundred, three fifty, four fifty അങ്ങനത്തെ ഉള്ള റേഞ്ചാണ്. ചില വില കൂടുതലുണ്ട്. ഇത് ഫൈവ് ഫിഫ്റ്റി. അത് ഓരോ ബ്രാൻഡിൻ്റെ മേളിലാണ് തുണിയുടെ വില കേട്ടോ. ഇതും അതുപോലെ തന്നെ ഫൈവ് ഫിഫ്റ്റി. നമ്മളിപ്പം ഈ ഫൈവ് ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി എന്നൊക്കെ പറയുന്നെങ്കിലും ഉണ്ടല്ലോ, ഇത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഷോർട്സ് മേടിച്ചത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു ഷർട്ട് മേടിച്ചവന്. ഇത് വന്നിട്ട് യു എസ് പോളോയുടെ. ഇതിന് നമുക്ക് ആ കടയിൽ ഇതിൻ്റെ വില വന്നിട്ട് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. നമ്മൾ ഇതിൻ്റെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ കൊണ്ട് ഇതിൽ കൂടുതൽ വിലയാവും. അപ്പോൾ ഇങ്ങനത്തുള്ള കടകളിൽ പോയി കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ നല്ല സാധനവും കിട്ടും. അതുപോലെ തന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും. നമുക്ക് ആ തുണികൾ കാണുമ്പോഴേ നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നും കേട്ടോ. അങ്ങനെയാണ് ഞാൻ അവിടെ പോയിട്ട് മേടിച്ചത്. അത് കഴിഞ്ഞ് വേറൊരു ടീഷർട്ട് മേടിച്ചായിരുന്നു. ഇവന് കുറേ നാളുകൊണ്ട് പറയുന്ന അവൻ ഈ കൈ ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന ടീഷർട്ട് വേണമെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ അത് കണ്ടപ്പോൾ അത് ഒരെണ്ണം വാങ്ങിച്ചു. ഇതിൻ്റെ വില വന്നിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്. പക്ഷെ തുണി നോക്കി എന്ത് നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ chickpet പോയിട്ട് അങ്ങനെ അവിടെ പോയി തുണി മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇന്നർവെയേഴ്സ് മേടിച്ചു. പിന്നെ കുറേ ബെന്നിനുകൾ മേടിച്ചു അവന് യൂണിഫോമിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കർച്ചീഫുകൾ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് പാൻറ്റ് മേടിച്ചു. അത്ര തന്നെ, ഞാനല്ലാതെ വേറൊന്നും മേടിച്ചില്ല. ഇത് സിഗരറ്റ് പാൻറ്റാണേ. ഇത് വന്നിട്ട് നല്ല നല്ല കോട്ടന്. ഇതിൻ്റെ വില വന്നിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, ഇതിന് മുന്നൂറ് രൂപയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പാൻറ്റ് മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പാൻറ്റ് മേടിച്ചു. ഇത്രയാണ് ഞാൻ chickpet പോയി മേടിച്ചത്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ chickpet കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതും ഞങ്ങൾ chickpet പോയതും അവിടുത്തെ കടകളൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.